കാത്തിരിപ്പിനൊടുവിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ എസ്കലേറ്ററും സൗജന്യ വൈഫൈ സംവിധാനവും എമർജൻസി മെഡിക്കൽ യൂണിറ്റും സജ്ജമാകുന്നു. പുതിയ സംവിധാനങ്ങൾ റെയിൽവേ മന്ത്രി വീഡിയോ കോൺഫറൻസിലൂടെ തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യും.
തിങ്കളാഴ്ച രാവിലെ 9-നാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് പ്രഭു വീഡിയോ കോൺഫറൻസിലൂടെ പുതിയ സംവിധാനങ്ങൾ ഉദ്ഘാടനം ചെയ്യുക. Onam ത്തിന് മുൻപേ എസ്കലേറ്ററിന്റെയും വൈഫൈയുടെയും ഉദ്ഘാടനം നടത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും എസ്കലേറ്ററിന്റെ യന്ത്രസാമഗ്രികൾ ലഭ്യമാകാതെ വന്നതും ഉദ്ഘാടനത്തിന് കേന്ദ്രമന്ത്രിയെ ലഭിക്കാത്തതുമാണ് ചടങ്ങ് വൈകാൻ കാരണം. ഇതിനിടയിലുണ്ടായ കറുകുറ്റി റെയിൽവേ അപകടവും പാതകളിലെ അറ്റകുറ്റപ്പണികളുമെല്ലാം പ്രതിസന്ധിയായി മാറിയിരുന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്ലാറ്റ്ഫോമിനിടയിൽ സ്ഥാപിച്ച എസ്കലേറ്ററിന്റെ ആദ്യഘട്ടമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുകളിലേക്ക് കയറാനുള്ള സംവിധാനം മാത്രമാണ് ഇവിടെ സജ്ജമായിട്ടുള്ളത്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി പ്രതിസന്ധി മൂലം എസ്കലേറ്റർ ഓർഡർ നൽകിയിട്ടും സമയത്തിന് ലഭിക്കാത്തതുമൂലം നിർമ്മാണം സ്തംഭിച്ചതിനെക്കുറിച്ച് TCV അടക്കമുള്ള മാധ്യമങ്ങൾ നേരത്തെ വാർത്ത നൽകിയിരുന്നു. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് എസ്കലേറ്റർ സംവിധാനം അത്യാവശ്യമെങ്കിലും രണ്ടും മൂന്നും പ്ലാറ്റ്ഫോമുകൾക്ക് പ്രയോജനകരമായതിനാലാണ് ആദ്യം ഇവിടെ സ്ഥാപിച്ചതെന്നാണ് വിശദീകരണം. യന്ത്രസാമഗ്രികൾ ലഭിക്കുന്ന മുറയ്ക്ക് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലും മുകളിലേക്ക് കയറാനാകുന്ന എസ്കലേറ്റർ സംവിധാനം ഒരുക്കും. എറണാകുളം അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ യാത്രക്കാർക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനും എസ്കലേറ്റർ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെങ്കിലും തൃശൂരിൽ യാത്രക്കാർക്ക് ഇറങ്ങുന്നതിനായുള്ള എസ്കലേറ്റർ സൗകര്യം ഇനിയും അകലെയാണ്. അടുത്ത ഘട്ടത്തിൽ യാത്രക്കാർക്ക് ഇറങ്ങാനാവശ്യമായ എസ്കലേറ്ററിന് അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഗൂഗിളുമായി സഹകരിച്ച് റെയിൽടെൽ കോർപ്പറേഷനാണ് ഇവിടെ സൗജന്യ വൈഫൈ ഒരുക്കിയിട്ടുള്ളത്. രഹസ്യ കോഡ് ഉപയോഗിച്ച് യാത്രക്കാർക്ക് വൈഫൈ സേവനം പ്രയോജനപ്പെടുത്താനാകും. ആദ്യ ഒരു മണിക്കൂർ നേരത്തേക്ക് മികച്ച സ്പീഡിലുള്ള ഇന്റർനെറ്റ് സേവനമാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. മെട്രോ ആശുപത്രിയുമായി സഹകരിച്ച് ആരംഭിക്കുന്ന എമർജൻസി മെഡിക്കൽ യൂണിറ്റിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ അപകടങ്ങൾ വർദ്ധിക്കുമ്പോഴും പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസോ അനുബന്ധ സൗകര്യങ്ങളോ ഇല്ലെന്ന് TCV നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പുതിയ മെഡിക്കൽ യൂണിറ്റ് സജ്ജമാകുന്നതോടെ അത്തരം പരാതികൾ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. ഒപ്പം യാത്രക്കാർക്കുണ്ടാകുന്ന ശാരീരിക അസ്വാസ്ഥ്യങ്ങൾക്കുള്ള പ്രാഥമിക ചികിത്സാ സംവിധാനങ്ങളും ഡോക്ടറുടെയും നഴ്സുമാരുടെയും സേവനവും ഇതിലൂടെ ഉറപ്പാക്കാനാകും. TCV News, Thrissur.